പത്മകുമാർ ജയിലിൽ തുടരും. കൊല്ലം വിജിലൻസ് കോടതി ജാമ്യം നിഷേധിച്ചു അദ്ദേഹത്തിന്. പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്, അതുപോലെ തന്നെ തെളിവ് നശിപ്പിക്കാൻ, എന്തോന്നും തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. എങ്ങനെ വിലയിരുത്തും?
അത് സാധാരണ ഈ ജാമ്യം നിഷേധിക്കുമ്പോൾ പ്രോസിക്യൂഷൻ പറയുന്ന ഒരു കാരണമാണ് ജാമ്യം ഇപ്പോൾ കൊടുക്കാൻ പാടില്ല. ഈ അന്വേഷണത്തിന്റെ പുരോഗതിക്കകത്ത് അല്ലെങ്കിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജാമ്യം കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് പല കാര്യങ്ങളും അകത്തിരിക്കുമ്പോൾ സ്വാധീനിക്കാൻ ഒക്കത്തില്ലല്ലോ, പലരുമായിട്ട് ബന്ധപ്പെടാനൊക്കത്തില്ല, ഇത് ലോക്ക്ഡ് ആണല്ലോ. വേറെ വെളിയിൽ വന്നു കഴിഞ്ഞാൽ പല ഇതുപോലെ പോലീസിന് കൺ ചെന്നെത്താൻ പറ്റാത്ത ഇടങ്ങളിലേക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ അത് ലോക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്, പ്രതികൾ അതുകൊണ്ട് ജാമ്യം കൊടുക്കണ്ട എന്നുള്ള രീതിയിലേക്ക് വരും. പക്ഷേ ഇതിനകത്തൊരു നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പപ്പന് ജാമ്യം കൊടുക്കണ്ട, പപ്പൻ അവിടെ ഇരുന്നാൽ പലതും പറയാൻ പറ്റത്തില്ലല്ലോ, വായടഞ്ഞിരുന്നോട്ടെ, എലക്ഷൻ വരികയല്ലേ, വാ നല്ല വൃത്തിയായിട്ടൊന്ന് തുറന്നാൽ. നമ്മൾ കണ്ടല്ലോ കഴിഞ്ഞ ദിവസം എസ് ഐ ടിക്ക് ചോദ്യം ചെയ്യേണ്ടി വന്നില്ലേ മുൻ മന്ത്രിയെ, എസ് ഐ ടിക്ക് ചോദ്യം ചെയ്യേണ്ടി വന്നില്ലേ പ്രശാന്തിനെ. അതുപോലെ വീണ്ടും നല്ലതുപോലെ തുറന്നാൽ പലരെയും ചോദ്യം ചെയ്യേണ്ടി വരുമോ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരും. എന്താണ് ശങ്കരദാസിനെ ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തത്? സുപ്രീം കോടതി പറഞ്ഞല്ലോ നിങ്ങൾ വി കള്ളനാണ്, ഹൈക്കോടതി ഈ പറഞ്ഞു ഇതിനകത്ത് കള്ളത്തരമില്ലേ, പപ്പൻ മാത്രമല്ലല്ലോ എന്നുള്ള രീതിയിൽ വ്യക്തം വരുത്തിയപ്പോഴാ ഒരുത്തനെ പിടിച്ചകത്ത് വെച്ചു. വീണ്ടും ശങ്കരദാസ് സുപ്രീം കോടതി പോയി അയാളുടെ പേര് പോലും ഇതിനകത്തുനിന്ന് മാറ്റണം. സുപ്രീം കോടതി പറഞ്ഞു നീ കള്ളനാ, ഇങ്ങനെ തന്നെ പറഞ്ഞു, കള്ളനാ, നിന്നെ ഇത് കേസ് പോലും പരിഗണിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് എടുത്തു കളഞ്ഞു. പിന്നെ ജാമ്യത്തിന്റെ കാര്യം നിങ്ങൾ കീഴ്ക്കോടതിയിൽ എങ്ങാനും കൊണ്ട് കൊടുത്തു നോക്ക്, അത് അങ്ങനെ പറയാനൊക്കത്തില്ല, കാരണം ആർക്ക് എനിക്ക് ജാമ്യം കൊടുക്കാൻ പറ്റത്തില്ലെന്നൊന്നും കോടതി പറയാൻ പറ്റത്തില്ല.
ദൈവത്തിനെ പോലും ചതിച്ചല്ലോ എന്നും പറഞ്ഞു.
അത് അത് പറയാം, അല്ല കോടതി നമുക്കെല്ലാം അവകാശമാണ്, നമുക്ക് ജാമ്യം വേണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കുക, അത് വേണമെങ്കിൽ സമീപിക്കുക, കോടതി അനുവദിക്കുകയാണെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞു. പക്ഷേ അയാൾ ഐ ജിയുടെ അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ആളായതുകൊണ്ട് അയാൾ കള്ളനാണെങ്കിൽ അല്ലെങ്കിൽ അയാൾക്ക് പ്രത്യേകിച്ച് നീതിയൊന്നും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം നിഷ്പക്ഷമായിട്ട് അന്വേഷിക്കുന്ന ആള് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആൾക്കാരാണ് എസ് ഐ ടിക്കകത്ത് ഉള്ളത് എങ്കിൽ ഈ പറയുന്നത് പോലെ ഇയാളെപ്പം അറസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞില്ലേ, അയാൾ വെളിയിൽ നിൽക്കുകയല്ലേ. അപ്പൊ ഇതിനകത്ത് പപ്പൻ ആദ്യത്തെ കേസിനകത്ത് രണ്ട് കേസാണ്, ഒന്ന് വാതിൽപ്പടി, ഒന്ന് ദ്വാരപാലക ശില്പം. വാതിൽപ്പടി സുപ്രീം കോടതി വരെ പോയി, എനിക്കൊന്നും കിട്ടിയില്ല. ദ്വാരപാലക ശില്പത്തിൻ്റെയാണ് അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വീണ്ടും അദ്ദേഹം അതിൻ്റെ ജാമ്യത്തിന് വേണ്ടി കീഴ്ക്കോടതി നീക്കങ്ങൾ നടത്തുകയാണ്, അപ്പോൾ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരത്തേ ഉള്ളൂ. കാരണം ഞാൻ ആദ്യ വാതിൽപ്പടിയുടെ കാര്യം പറഞ്ഞാൽ ആദ്യ വാതിൽപ്പടിക്കാന്നാണ് പോയത്, ആദ്യ ദ്വാരപാല ശില്പ വ്യത്യാസമുണ്ട് രണ്ട് കേസിനകത്തും, രണ്ടാമത്തെ കേസിനകത്താണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഈ കേസ് ഇപ്പം വീണ്ടും അന്വേഷിക്കാൻ വേണ്ടി കോടതി സമയം കൊടുത്തിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എങ്ങും എത്തിക്കാൻ പറ്റുന്നില്ല, എങ്ങും എത്തിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്ന് നമ്മളെ സാറേ പന്തളം സാറും സിനു മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് ചിലരെയൊക്കെ ഇതിനകത്ത് ഒഴിവാക്കിയാലേ ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഒഴിവാക്കി കറക്റ്റ് ചെയ്യാൻ പറ്റുമ്പോഴാണ് എങ്ങും എത്തിക്കാൻ പറ്റാത്തൊരവസ്ഥ. എങ്ങും എത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയെന്ന് പറഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ എങ്ങും എത്തിക്കാൻ പറ്റത്തില്ല, ഒന്നും പിടികിട്ടാതിരിക്കുമ്പോഴും എങ്ങും എത്തിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇതെപ്പോൾ എല്ലാം പിടികിട്ടി, എല്ലാം പിടികിട്ടിയെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പിടികിട്ടിയതെന്ന് പറഞ്ഞാൽ ഇത് നിസ്സാരമായിട്ടുള്ള പോറ്റിയിൽ ഒതുങ്ങുന്ന ഒരു കേസല്ല, ആ കേസിന്റെ വലിപ്പം രാജ്യത്തിനപ്പുറം ലോകത്തിലേക്ക് വ്യാപരിച്ച് കിടക്കുന്ന ഒരു വലിയ മാഫിയ സംഘത്തിന്റെ പുറകിലാണ്. അപ്പോൾ ഈ മാഫിയ സംഘത്തിന്റെ പുറകിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ കോൺഗ്രസ് ഇപ്പം സി പി എമ്മുകാരനൊരു ഏറ്റവും അവസാനം വരുന്ന ഒരു നമ്മൾ ഈ കേസിന്റെ വലിപ്പം നോക്കുമ്പോൾ ഒന്നുമല്ല അകത്ത് കിടക്കുന്നതാണ്. ആരാ? സി പി എമ്മിന്റെ ഒരു സെക്രട്ടേറിയറ്റ് മെമ്പർ, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ. ഇപ്പൊ അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിലേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് മാത്രം അത്രയും വരെയുള്ള ആളെ അകത്ത് കിടന്നിട്ടുള്ളൂ. ഈ ഉത്തരവാദിത്തം വഹിച്ചിരുന്ന അയാൾ പറഞ്ഞിട്ടുള്ള പോറ്റി അതിന് ഈ പറയുന്നത് പോലെ സ്വർണം ഉരുക്കാൻ അനുവാദം ചെന്ന് മന്ത്രിയുടെ അടുത്ത് നിന്ന് മേടിച്ച് കൊടുത്തിട്ടുള്ള മന്ത്രി ഉൾപ്പെടെ ഉള്ളവർ ചോദ്യം ചെയ്യൽ ചെയ്തിട്ട് അവിടെ നിൽക്കുകയാണ്. സോണിയാഗാന്ധി അവിടെ നിൽക്കുകയാണ്, യു ഡി എഫ് കൺവീനർ അവിടെ നിൽക്കുകയാണ്, ഈ പറയുന്ന പോലെ കൂടെ നിന്ന് പല മന്ത്രിമാര് പലരും നിൽക്കുകയാണ്. നമ്മളറിയാത്ത അല്ലെങ്കിൽ വെളിയിൽ മാധ്യമങ്ങൾക്ക് പോലും കിട്ടാത്ത പല പേരുകളും ഉള്ളിൽ ഇരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിലേക്കുള്ളൊരു കേസ് ക്ലോസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ കേസിന്റെ പുറകെ കോടതി നിൽക്കുന്നുണ്ട്, മനസ്സിലായി? പുറകെ കോടതി നിൽക്കുമ്പം കോടതിക്ക് തൃപ്തി ഉണ്ടാകുന്ന രീതിയിലേക്കല്ലാത്ത ഒരു ക്ലോസിങ്ങിനും ഇപ്പം എനിക്ക് തോന്നുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് പറ്റത്തില്ല. അന്നേരം ഉടനെ ഇതിന്റെ പുറകിൽ ഇതിപ്പോ എവിടം വരെ എത്തുന്നു എന്ന് അറിഞ്ഞ ഉടനെ ഇതിന്റെ പുറകെ സി ബി ഐ വരും. കാരണം ഈ ഇത് കോടതിയും തയ്യാറായി നിൽക്കുക, ആര് വന്നാലും എന്നാ പിടിച്ചു. ഇപ്പം നേരത്തെ നമ്മുടെ വിജിലൻസ് കോടതി പറഞ്ഞില്ലേ, ഇ ഡി വന്നപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് മടിച്ചപ്പോൾ പറഞ്ഞു കൊടുത്തോടെ, കൊടുക്കാതെ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ സി ബി ഐയുടെ കാര്യം ആരാണ്ട് പറഞ്ഞതേ ഉള്ളൂ, ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് സി ബി ഐ ഒരു അങ്ങ് കൊടുത്തേരെ. കാരണം അപ്പം അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ആ ഒരു പണി. അപ്പൊ ഇത് വൃത്തിയായിട്ട് ക്ലോസ് ചെയ്തില്ലെങ്കിൽ അല്ലെങ്കിൽ എങ്ങനെ ക്ലോസ് ചെയ്യണമെന്ന് ബുദ്ധിമുട്ടുന്ന കോടതിക്കും അല്ലെങ്കിൽ ഒരുപക്ഷെ നാളെക്കാലത്ത് ഇതിൻ്റെ മുകളിൽ വരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഏജൻസിക്കും ഇടയിൽ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ഉൾപ്പെടെ പണി കിട്ടുമെന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. കാരണം ഇത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം നമുക്ക് എത്ര പറയുമ്പോഴും ഇപ്പൊ സോണിയാഗാന്ധിയെ തൊട്ടിട്ടില്ലല്ലോ, എങ്ങാണ്ടൂടെന്ന് പറഞ്ഞു പോയതല്ലേ ഉള്ളൂ പിണറായി വിജയനും.
ഇല്ല,
സോണിയാഗാന്ധി ഉണ്ടല്ലോ ഇല്ലല്ലോ, ആ കണ്ടല്ലോ ഫോട്ടോ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ പുറകിൽ എന്താ ഫോളോ അപ്പ് ഇല്ലാത്ത, എന്നിട്ട് പറയുന്നു കോടതിയല്ലേ അന്വേഷിക്കുന്നത്, കോടതിയുടെ പുറകിൽ പഴിചാരുക. കോടതി അന്വേഷിക്കുന്നതിൻ്റെ പുറകിൽ ആ കോടതി അന്വേഷിക്കുന്നത് കോടതി നേരിട്ടല്ലല്ലോ, ഈ പറയുന്ന ആഭ്യന്തര വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരാണല്ലോ. ആ ഉദ്യോഗസ്ഥന്മാരെ പുറകിൽ നിന്ന് പിടിച്ച് പിടിച്ചിട്ട് അവിടെ നില്ല് അവിടെ നില്ല് കഴിഞ്ഞാണ്ട് പിടിച്ച് നിർത്തിയേക്കുന്ന പോലെ നിർത്തിയിട്ട് എങ്ങനെ മതി ഇങ്ങനെ മതി എങ്ങനെ മതി എന്നുള്ള രീതിയിലേക്കുള്ള കാര്യങ്ങളാണല്ലോ നീങ്ങുന്നത്. അപ്പം ഇത് പത്മകുമാറിന്റെ ജാമ്യം പത്മകുമാറിന്റെ ജാമ്യമല്ല, ഒരു പക്ഷേ പപ്പനാകപ്പാടെ വയലന്റാ. പപ്പനറിയാം ഇനി നാളെ കാലത്തെ അയാൾക്ക് ഈ പാർട്ടി കൊണ്ടോ സി പി എം കൊണ്ടോ അല്ല നാളെ കാലത്തെ ഈ രാഷ്ട്രീയം കൊണ്ടോ ഒരു പ്രയോജനം ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്കില്ല. അയാളെ നമ്മൾ പറയുന്നത് ക്ലോസിങ് ക്ലോസിംഗ് ആയി, ഇതോടുകൂടി അയാൾ തീരും. അയാൾക്ക് എങ്ങനെയും അതിനകത്ത് വെളിയിലിറങ്ങി വരുവാന്നുള്ളതേ ഉള്ളൂ. വെളിയിലിറങ്ങി വരുന്നതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് പറ്റിയ ചതി, എന്നെ പറ്റിച്ച പറ്റിയിൽ ഞാൻ ഇതിനകത്ത് നിന്ന് കൊടുത്തില്ലെങ്കിൽ ഒരുപക്ഷെ പാർട്ടിക്കകത്ത് പോലും അന്ന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിരുന്നു എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അറിയാതെ നിന്ന് പോയതാണോ എന്നറിയത്തില്ല. അതുകൊണ്ട് ആ പുള്ളി ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞത് എല്ലാ അയ്യപ്പൻ ചോദിച്ചോളൂ, എല്ലാ അയ്യപ്പൻ ചോദിച്ചോളൂ. അത് വേറെ കള്ളത്തരമാകുന്ന തന്ത്രിയുടെ കൂട്ടെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഒന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ എസ് ഐ ടി സംഘം വളരെ കൃത്യമായിട്ട് ബുദ്ധിമുട്ടുന്നു. എങ്ങനെ ബുദ്ധിമുട്ടുന്നു? അന്വേഷണത്തിനകത്തെ ആ അറ്റം കണ്ടുപിടിക്കാനുള്ള ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലരെ രക്ഷപ്പെടുത്താനുള്ള ഒരു ബുദ്ധിമുട്ടിലേക്ക് നിൽക്കുന്നു എന്നാണ് ഇതിനകത്തുനിന്നൊക്കെ നമുക്ക് മനസ്സിലാവും.
ഒരു ഒരു ആശയക്കുഴപ്പം, എങ്ങോട്ട് നീങ്ങിയാലും കുഴപ്പം പാർട്ടിക്കാവും.
പാർട്ടിക്ക് കുഴപ്പമായപ്പോൾ അന്വേഷണ സംഘത്തിന് കുഴപ്പമായി തീരും എന്നുള്ളൊരു ഭീതിയല്ലേ ഇവരെ ഭരിക്കുന്നത്. അതെ,
അല്ല, ഇവിടെ ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ദേവസ്വം ബോർഡിലെ ചില അംഗങ്ങളെയും മാത്രം പ്രതികളാക്കി രക്ഷപ്പെടാനായിട്ടുള്ളൊരു ശ്രമം എസ് ഐ ടി ചില കൃത്യമായ പ്ലാനുകളൊക്കെ നടപ്പാക്കി മുന്നോട്ട് കൊണ്ടുവരിക. പക്ഷേ ഇവരെ ഇടയ്ക്കിടയ്ക്ക് ഈ റിപ്പോർട്ട് കൊണ്ട് ഹൈക്കോടതിക്ക് മുമ്പ് കൊടുക്കണം. അപ്പോഴാണ് ഹൈക്കോടതി ചോദിക്കുന്നത്, ഇന്നാളെ കുറിച്ച് എന്താ അന്വേഷിക്കാത്തെ, ഇന്ന മേഖലയിലേക്ക് എന്താ പോകത്തെ, ഉന്നതന്മാരിലേക്ക് എന്താ പോകത്തെ, ഇവിടെയാണ് എസ് ഐ ടി പെട്ടുപോകുന്നത്. ഈ പറയുന്നത് പോലെ കുറച്ച് പേരെ ഒഴിവാക്കി ബാക്കിയുള്ളവരെ ഉൾപ്പെടുത്തി കേസ് എങ്ങനെയെങ്കിലും ഒന്ന് ക്ലോസ് ചെയ്യാനായിട്ടാണ് എസ് ഐ ടി ശ്രമിക്കുന്നത്. പക്ഷേ അത് നടക്കുന്നില്ല. അത് നടക്കുന്നില്ല എന്ന് പറയുന്നതുകൊണ്ട് പത്മകുമാർ ആദ്യമേ പറഞ്ഞിരുന്നു ദൈവതുല്യനായ വ്യക്തി. അന്ന് നമ്മൾ തന്ത്രിയാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ അന്വേഷണ സംഘം പറയുന്നത് തന്ത്രിക്ക് ആചാരപരമായ കാര്യങ്ങൾ മാത്രമേ ഇടപെടാൻ പറ്റുള്ളൂ. ഇത്തരം കാര്യങ്ങളായ സ്വർണ്ണപ്പാളിയുടെ സംരക്ഷണമോ അത് അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോയ ഇത്തരം കാര്യങ്ങളൊന്നും തന്ത്രി ശ്രദ്ധിച്ചില്ല. ശരിയായിരിക്കാം. അങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ പത്മകുമാറിന് ഇതറിയാമല്ലോ. പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. മറ്റൊരാളെ ചോദ്യം ചെയ്യാൻ വിളിച്ചു, വിജയകുമാർ, ദേവസ്വം ബോർഡിലെ യൂണിയന്റെ ഭാരവാഹിയാണ്. വിജയകുമാർ പറഞ്ഞ ഒരു മൊഴിയുണ്ട്, ഞാനൊന്നും ഒപ്പിട്ടല്ല സാറേ, സഖാവിൻ്റെ അടുത്ത് പറഞ്ഞു ഒപ്പിടാനായിട്ട്. ആരാണ് സഖാവ്? അപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ സാർ അല്ലെങ്കിൽ ബോർഡ് പ്രസിഡന്റ് എന്നൊക്കെ വിളിക്കുന്ന ഒരാൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ തലപ്പത്തിരിക്കുന്ന ഒരാളെ സഖാവെന്ന് വിളിക്കാം. അത് ദേവസ്വം മന്ത്രിയായിരിക്കാം. ആ സഖാവിന് അതിനും മുകളിലിരിക്കുന്ന ആളെ വീണ്ടും സഖാവെന്ന് വിളിക്കാം. അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാം. അപ്പോൾ അന്വേഷണം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, പടിപടിയായി മുകളിലേക്ക് പോകുന്നു. അപ്പം സി പി എമ്മിൻ്റെ ഒരു ജില്ലാ കമ്മിറ്റി അംഗത്തെ മാത്രം പ്രതിക്കൂട്ടിൽ നിർത്തി തൽക്കാലം പാർട്ടിക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും ചെയ്തു. പക്ഷേ പത്മകുമാർ അപ്പോഴും പറഞ്ഞു എല്ലാം അയ്യപ്പൻ നോക്കിക്കോളും എന്ന് പറഞ്ഞാൽ ഇനിയും അവിടെ ഉണ്ട്. പത്മകുമാർ ആദ്യം പറഞ്ഞ ആ ഒരു ഒറ്റ മൊഴിയാണ് തന്ത്രിയിലേക്ക്, ദേവസ്വം മുൻ മന്ത്രിയിലേക്കൊക്കെ എത്തിയത്. ഇനിയും പത്മകുമാർ മിണ്ടാതിരിക്കുന്നത് ആ ഇതുകൊണ്ട് തീർന്നു എന്നല്ല. ഈ അറുപത് ദിവസം കഴിഞ്ഞാൽ സ്വാഭാവികമായി പത്മകുമാറിന് ജാമ്യം കിട്ടണം. അപ്പൊ സി പി എമ്മിന് ഇപ്പോഴും അറിയത്തില്ല പത്മകുമാർ ആരുടെയൊക്കെ പേര് പുറത്ത് പറയും.
പേര് പറയും.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന കടകംപള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്ന മുൻ മന്ത്രിയിലേക്ക് വരും, സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പിന്നീട് അത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളിലേക്കോ അതല്ല സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയിലേക്കോ നിലവിലെ മുഖ്യമന്ത്രിയിലേക്കോ പോലും അന്വേഷണം എത്തിച്ചേരാം. ഒറ്റയ്ക്ക് പത്മകുമാറിന്റെ ഈ പണം മുഴുവൻ കട്ടോണ്ട് പോയെന്ന് വിശ്വസിക്കാനും മാത്രമുള്ള ബുദ്ധിയില്ലാത്തവരല്ല malayali.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഈ അന്വേഷണം കൃത്യമായിട്ട് സി പി എമ്മിന്റെ ഉന്നതരിലേക്ക് പോകും. സി പി എമ്മിന്റെ ഉന്നതരിലേക്ക് പോയാൽ രണ്ട് മാസത്തിനപ്പുറം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമ്പേ നിലം പറ്റുന്ന ഒരു അവസ്ഥ പാർട്ടിക്കുണ്ടാകും. മാത്രമല്ല, ഇത്രയും നാൾ ഇപ്പം പിന്നെ സ്വർണം കട്ടത് ആരപ്പാന്നൊക്കെ പറഞ്ഞ് പാർട്ടി ഗാനം വന്നപ്പോൾ അതിനെതിരെ വലിയ വിമർശനമായിട്ട് വന്ന സി പി എം കൂടുതൽ പ്രതിരോധത്തിലാകും. കോൺഗ്രസിന് ബി ജെ പിക്കൊക്കെ അതൊരു വലിയ മേൽക്കൈ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണ സംഘത്തിൽ നിന്ന് ചുമതല സി ബി ഐയിലേക്ക് കൈമാറണമെന്ന് ഹൈക്കോടതി പറയുന്ന ഒരു നിമിഷമുണ്ടായാൽ ഒരുപാട് തലകൾ ഇനിയും ഉരുളാനുള്ള സാധ്യതകൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരും. ശരിയല്ലേ?
അതെ അതെ.
സി പി എം മാത്രമല്ല, ഇപ്പം മൊത്തത്തിൽ ഇന്ത്യ മുന്നണി മുഴുവൻ ഇതിൻ്റെ പിന്നിലുണ്ട്. മാഷ് പറഞ്ഞ പോലെ, പ്രശാന്ത് മാഷ് പറഞ്ഞ പോലെ അതിൻ്റെ പിന്നിലുണ്ട്. കാരണം സോണിയാഗാന്ധിയുടെ പടം കണ്ടതല്ലാതെ അതിന് കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ തൃപ്തികരമായിട്ടൊരു വിശദീകരണം ഇന്നുവരെ വന്നിട്ടുണ്ടോ?
ഇല്ല.
എൻ്റെ അറിവിലില്ല.
ഇല്ല ഇല്ല
ആന്റോ ആന്റണിയാണ് കൂട്ടിക്കൊണ്ടുപോയതെന്ന് പറഞ്ഞു. ആന്റോ ആന്റണി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇതാ ചോദിച്ചപ്പോൾ പുള്ളി പറയുന്നത് ആവശ്യമില്ലാത്ത വിഷയങ്ങൾ കൊണ്ട് ഈ കേസ് വളച്ചൊടിക്കാൻ ശ്രമിക്കുകയാണെന്ന്. അദ്ദേഹമല്ലേ വളച്ചൊടിക്കുന്നത്? എന്തിനു കൊണ്ടുപോയി എന്ന് ധൈര്യപൂർവ്വം പറഞ്ഞുകൂടെ? എന്തെങ്കിലും കള്ളതിന് പിന്നിലില്ലെങ്കിൽ ഏ
ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം പോലീസുകാരുടെ സംരക്ഷണയിൽ കഴിയുന്ന സോണിയാഗാന്ധിയുടെ അടുത്ത് ചെന്ന ഒരു പോറ്റിക്ക് കയ്യിൽ ചരട് കെട്ടണ
ആ
ഭാര്യയുണ്ട് ഭാര്യയുണ്ട്
ഭാര്യയുണ്ട്.
കാര്യമുണ്ട്. കാരണം
അപ്പൊ കൂടെ നിൽക്കുന്നത് ഈ ആന്റോ ആന്റണിയും പ്രകാശും തന്നെയാണ് അല്ലേ?
ലീഡർ കരുണാകരന് കഴിഞ്ഞ
പിന്നെ അത് കൂടാതെ അറസ്റ്റ് വേറെ ഗോവർദ്ധൻ എന്ന് പറഞ്ഞവന്റെ അടുത്ത് നിൽക്കുന്ന ഫോട്ടോ ആ
ആന്തോണ്ട് ഗോവർദ്ധൻ പോയി, അത് വിറ്റ് കട്ടവനും അത് കിട്ടിയവനും എല്ലാം ചെന്നിട്ടുണ്ട്.
ആരെല്ലാം പോയിട്ടുണ്ട്.
അപ്പൊ പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി എം പി അത്ര മോശം മീനൊന്നും അല്ല അല്ലേ?
അപ്പൊ അത് അല്ല, ആരും മോശമല്ല.
അല്ല, ആരും മോശക്കാരല്ല ഇതിൽ. തന്നെ അല്ലിയുമായിട്ട് കണക്ട് ചെയ്താൽ ഇറ്റലിയിലെ ആ ഗണപതി എന്ന് പറയുന്ന ആൻറ്റീക് ഷോപ്പ്, ഇതെല്ലാം വളരെ കണക്റ്റഡ് ആണ്. ഈ കണക്ഷൻ ഇല്ല എന്നൊരു വാക്ക് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതെന്തായാലും ഇതിൻ്റെ മാഷ് പറഞ്ഞ പോലെ അന്താരാഷ്ട്ര മാനങ്ങളുള്ള ഒരു പ്രമാദമായിട്ടുള്ള കേസാണ്. ഇവിടെ പെട്ടിട്ട് ഇനി എന്ത് ചെയ്യേണ്ടു എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിൽ പെട്ടിരിക്കുകയാണ് നമ്മുടെ എസ് ഐ ടി. അവരെ കൊണ്ടൊന്നും പരി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യവുമല്ലാതെന്ന് അവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നട്ടം തിരിഞ്ഞ് കുറച്ച് നാൾ ആശയക്കുഴപ്പമായി ആക്കിക്കൊണ്ട് പോയിട്ട് ഇപ്പോൾ അവർ തന്ത്രിയെപ്പറ്റി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. തന്ത്രി ഒപ്പിട്ടിട്ടില്ല. ഒപ്പിടാനിരിക്കുന്ന ആളല്ലല്ലോ തന്ത്രി. പൂജ ഏ ഇതിൻ്റെ മേൽക്കർ മേൽക്കർമ്മിയായിട്ട് കർമ്മങ്ങൾ പറഞ്ഞു കൊടുക്കാനിരിക്കുന്ന ആളല്ലേ.
അതെ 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 അങ്ങനെ അങ്ങനെ അതെ അതെ അയാൾ
അതെല്ലാ അമ്പലങ്ങളിലും അങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അയാളെന്തിനാ ഒപ്പിട അയാളുടെ ഒപ്പിടില്ലെന്നുള്ളത് എങ്ങനെ തെളിവായിട്ട് എടുക്കാൻ പറ്റും? അപ്പോൾ മണ്ടത്തരങ്ങൾ തന്നെയാണ് പറഞ്ഞ് കോടതിയെ പറ്റിക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. തീർച്ചയായിട്ടും ഇത് എന്തോ ഒരു ഒരാഴ്ച, വാസ്തവത്തിൽ ഇത് ഒരൊറ്റ ആഴ്ച കൊണ്ട് തീർക്കാവുന്ന കേസാണ്. ഇപ്പോൾ അറുപത് ദിവസം കഴിഞ്ഞു, കുറ്റപത്രം കൊടുത്തിട്ടില്ല. ഈ കെയർ ഓഫിൽ ജാമ്യം കിട്ടാവുന്ന ഒരവസ്ഥ വരെ സൃഷ്ടിച്ചിരിക്കുകയാണ് S I T. S I T പ്രവർത്തിക്കുന്ന അതിൻ്റെ റിമോട്ട് കൺട്രോൾ കേരളത്തിൽ തന്നെയാണ്, അത് ആഭ്യന്തര മന്ത്രിയിൽ തന്നെയാണ് എന്നാണ് നമുക്ക് വിശ്വസിക്കേണ്ടിയിരിക്കുന്നത്. കാരണം ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാം. എല്ലാ പ്രതികളും ഇവിടെ ഉണ്ടല്ലോ, ആരും വിദേശത്ത് പോയിട്ടില്ല. അപ്പോൾ നേരിട്ട് ഒരാഴ്ചക്കകം തീർക്കാവുന്ന ഒരു കേസല്ലേ. പക്ഷേ ഒരു ആഴ്ചക്കകം എൻ്റെ ഒരു അറിവ് അനുസരിച്ച് അതാണ്. ആരും ഒളിച്ചു പോയിട്ടില്ല. ഏഹ് കട്ടുമൂട്ടിച്ചവരെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കേസ് അറുപത് ദിവസമാക്കി നീക്കി നീട്ടിക്കൊണ്ട് ഇപ്പം വീണ്ടും ഒരു പിന്നെ കുറച്ച് നാൾ കൂടി എനിക്കൊന്നിങ്ങനെ നീട്ടി നീട്ടി നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ നീട്ടിക്കൊണ്ട്, തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ കടകംപള്ളിയായിട്ട് നീട്ടിയേ. അപ്പോൾ അതുപോലെ നീട്ടാനുള്ള ഒരു തന്ത്രമാണ്, കോടതിയെ പറ്റിക്കാനുള്ള ഒരു തന്ത്രം കൂടിയാണ്. അതിനു മുമ്പ് സി ബി ഐ ചാടി വീഴണം. ഇപ്പം ഇ ഡി തുടങ്ങിയിട്ടുണ്ട്. ഇ ഡി കള്ളപ്പണ ഏർപ്പാടുകൾ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട്, ഫയൽ കിട്ടിയിട്ടുണ്ട്. അത് പക്ഷേ വളരെ സ്ലോ ആണ്,
അപ്പൊ ഈ പത്മകുമാർ തന്നെയാണ് ഒരു പ്രധാന ടാർഗറ്റ്. കാരണം ഈ പത്മകുമാറിന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാ പേരുകൾ അത് സി പി എമ്മിനെ കുറച്ച് കുഴപ്പിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണം.
അസംശയമില്ല. അല്ലെങ്കിൽ അത്തരത്തിൽ എന്തൊക്കെയോ ആരൊക്കെയോ എവിടെയൊക്കെയോ ഭയക്കുന്നു.
ഭയക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? കൾ അലമാരയിൽ എന്താണ് അസ്ഥി ഗൂഢങ്ങൾ ഉണ്ട്, മടിയിൽ കനമുണ്ടെന്നുള്ളതാണ് നമുക്ക് ഇതുകൊണ്ട് ബോധ്യമാവുന്ന ഒരു കാര്യം.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.